വളരെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഹെയർസ്റ്റൈൽ വായു മലിനീകരണത്തിനു വരെ കാരണമായേക്കാമെന്നറിയാമോ? അമേരിക്കയിലെ പർഡ്യൂ സർവകലാശാല നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ. Lyle School of Civil and Construction എഞ്ചിനീയറിംഗിലെ assistant പ്രൊഫസറായ നുസ്രത് ജംഗും PhD വിദ്യാർത്ഥിയായ ജിയാങ് ഹുയി ലിയുവിനും ചേർന്ന് നടത്തിയ പഠനം വലിയൊരു കണ്ടെത്തലിനാണ് വഴിതെളിച്ചത്. ഹെയർ സ്റ്റൈലുകൾ വായു മലിനീകരണത്തിനു വരെ കാരണമായേക്കുമെന്ന് പഠനം പറയുന്നു. മുടി സ്റ്റൈൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന ചൂടുള്ള ഉപകരണങ്ങളും രാസവസ്തുക്കൾ അടങ്ങിയ ഉൽപ്പന്നങ്ങളുമാണ് ഇവിടെ വില്ലനാകുന്നത്. ഇവ ഉപയോഗിക്കുമ്പോൾ തിരക്കേറിയ റോഡിലെ മലിനീകരണത്തിന് സമാനമായ അളവിൽ നാനോപാർട്ടിക്കിളുകൾ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെടുന്നു. എൻവയോൺമെന്റൽ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണം പ്രകാരം 500 നാനോമീറ്റർ വരെയുള്ള കണികകൾ മനുഷ്യന്റെ മുടിയേക്കാൾ ഏകദേശം 200 മടങ്ങ് ചെറുത് ഹെയർ സ്റ്റൈലിംഗിനിടെ പുറത്തുവരുന്നു എന്നാണ്. ഈ ചെറിയ കണികകൾ ശ്വാസകോശത്തിലേക്ക് ആഴത്തിൽ തുളച്ചുകയറുകയും ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. കേളിംഗ് അയണുകൾ, സ്ട്രെയിറ്റനറുകൾ തുടങ്ങിയ സ്റ്റൈലിംഗ് ഉപകരണങ്ങൾ നിശ്ചിത പരിധിക്ക് മുകളിൽ ചൂടാകുമ്പോൾ മുടി സംരക്ഷണ ഉത്പന്നങ്ങളിലുള്ള സൈക്ലിക് സിലോക്സൻ പോലുള്ള രാസവസ്തുക്കൾ ബാഷ്പീകരിക്കപ്പെടുകയും പുതിയ നാനോപാർട്ടിക്കിളുകളായി മാറുകയും ചെയ്യുന്നു. ഈ നാനോപാർട്ടിക്കിളുകൾ വളരെ ചെറുതായതിനാൽ ശ്വാസകോശത്തിനുള്ളിലേക്ക് കയറാൻ സാധ്യതയുണ്ട്. അതിനാൽ മുടി സ്റ്റൈൽ ചെയ്യുന്ന മുറികളിലും സ്ഥലങ്ങളിലും വായുസഞ്ചാരം ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പഠനം നിർദ്ദേശിക്കുന്നു.